ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് അതിമനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു കനാലിന്റെ അക്ഡേറ്റിന്റെ മുകൾ ഭാഗത്ത് നിന്ന് എടുക്കുന്ന വീഡിയോ ആണിത്. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ് ഈ കനാലിനകത്ത്. ഈ കനാൽ ഒരു മലയുടെ മുകളിൽ കൂടെ കടന്നു വരുന്നതാണ്. ഈ കനാലിപ്പം വളരെ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഉയരത്തിൽ നിന്നും ആണ് ഈ പ്രദേശത്തേക്കുള്ള വീഡിയോ എടുക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ പ്രദേശത്താണ് പുലിയും ആനയും ഒക്കെ ഇറങ്ങിയത്. നമ്മൾ നിൽക്കുന്നതിന്റെ മുകൾ ഭാഗത്ത് കാണുന്ന വലിയ കാട്ടിനകത്താണ് ഉള്ളത്.